റോഡ് ഉദ്ഘാടനം നടത്തി. കൂട്ടുപാത പഴമ്പാലക്കോട് റബ്ബറൈസ്ഡ് റോഡാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി. കൂട്ടുപാതയിൽ നടന്ന ഉദ്ഘാടനം എം പി കെ രാധാകൃഷ്ണനും നിർവഹിച്ചു. You are Pradeep M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, ഗ്രാമപഞ്ചായത്ത് അംഗം ഉമാശങ്കർ ഉണ്ണികൃഷ്ണൻ, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും തദ്ദേശ നിവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. മൂന്ന് ദശാംശം ഒരു കിലോമീറ്റർ നാലര കോടി രൂപ ചിലവഴിച്ചാണ് റബ്ബറൈസ്ഡ് റോഡാക്കി ഉയർത്തിയത്.
ങ്ങളിൽ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വികസന പദ്ധതിയാണ് കഴിഞ്ഞ ഒമ്പതര വർഷം നടന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ തുരങ്കപാത നിർമ്മാണത്തിലേക്കും എത്തിയിരിക്കുന്നു. ഗ്രാമീണ മേഖലയിൽ പരിശോധിച്ചാൽ അറിയാം, റോഡ് നിർമ്മാണത്തിൽ വൻ പുരോഗതി ഉണ്ടായി.
ആയിരുന്നു റോഡ്. ഞാൻ അന്ന് തുടങ്ങുമ്പോൾ ചാടി ചാടി അല്ലാതെ ഒരു സുഖമായ യാത്ര ഉണ്ടായിരുന്നു ഈ റോഡിന്. എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ എം പിയും മുമ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് മുൻകൈയെടുത്ത് ഈ റോഡിന് ആ, പുനർനിർമ്മാണത്തിന് തുക അനുവദിക്കുകയും നല്ല രീതിയിൽ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനം പെട്ടെന്ന് തന്നെ തീർക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ഉദ്ഘാ ഈ ക- പരിപാടിയുടെ സ്വാഗതം പറയുക എന്നാണ് എന്റെ കർത്തവ്യം.
തിരുവില്വാമലയിലെ ഈ പ്രദേശത്ത് തന്നെ രണ്ട് ഉദ്ഘാടനങ്ങളാണ്. ഒന്ന്, നേരത്തെ സബ് സെന്ററിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം പി അത് നടത്തിയായിരുന്നു. ശേഷം ഈ റോഡ്, നേരത്തെ ഇവിടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ, വലിയ പ്രയാസമായിരുന്നു ആളുകൾക്ക് യാത്ര ചെയ്യാൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്ന് മന്ത്രിയായി ഉണ്ടായിരുന്ന സമയത്ത് പ്രപ്പോസൽ കൊടുക്കുകയും പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് വന്ന ശേഷം അതിൽ തുടർ നടപടികൾ ഇടപെടാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്തു. ഇതിലൂടെ നമ്മുടെ മണ്ഡലത്തിനകത്ത് ടാറിങ് പൂർത്തീകരിക്കാൻ, പി ഡബ്ല്യു ഡി റോഡിന്റെ റബ്ബറൈസ്ഡ് റോഡുകളുടെ പണി പൂർത്തീകരിക്കാൻ ഇനി വളരെ ചുരുക്കമേ ഉള്ളൂ. ഏകദേശം വലിയൊരു ശതമാനം ഇതുപോലെ മനോഹരമായി റോഡാക്കി മണ്ഡലത്തിനായിട്ട് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്.
പൂജ്യം മുതൽ മൂന്ന് ഒരുന്നൂറ്റാറ് വരെയുള്ള ഭാഗത്തിന്റെ നിർമ്മാണത്തിന്റെ സാങ്കേതിക റിപ്പോർട്ട്. ചേലക്കര നിയോജക മണ്ഡലം മുൻ എം എൽ എയും ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ അവരുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ശബരിമല പാക്കേജ് ഉൾപ്പെടുത്തിയാണ് പഴമ്പാലക്കോട് നിർമ്മാണം പഴമ്പോ പാലക്കോട് റോഡിന്റെ ബി എം ബി സി നിർമ്മാണം പുനരുദ്ധാരണം നടത്തിയത്. പ്രസ്തുത റോഡിന് കിലോമീറ്റർ പൂജ്യം മുതൽ മൂന്ന് ഒരുന്നൂറ്റാറ് വരെയുള്ള ഭാഗം ബി എം ബി സി നിർമ്മിക്കുന്നതിന് സർക്കാരിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭരണാനുമതി ലഭിക്കുകയും നാലര കോടി രൂപയ്ക്ക് ഭരണാനുമതി ലഭിക്കുകയും പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലെ ഉത്തരവ് പ്രകാരം ടി എസ് ലഭിക്കുകയും ചെയ്തു. ടെൻഡറിൽ ഏറ്റവും കുറവ് നിരക്ക് രേഖപ്പെടുത്തിയ ശ്രീ അബ്ബാസ് കെ എം എന്ന കരാറുകാരൻ പ്രവൃത്തി ഏറ്റെടുക്കുകയും ഏഴു മാസത്തെ പൂർത്തീകരണ കാലാവധിയിൽ പ്രവൃത്തി നടത്തുകയും ചെയ്തു.
റോഡിന്റെ
പണി പൂർത്തീകരിച്ചതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നേരത്തെ നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്. ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മളെല്ലാം കേട്ടിരുന്നത്. കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത്. പ്രധാനമായിട്ടും റോഡുകളിലെയും പാലങ്ങളിലെയും. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് നമ്മുടെ റോഡുകളിലെയും പാലങ്ങളുടെയും അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്ന് നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഏകദേശം മുപ്പത്തി അയ്യായിരത്തിലധികം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഈ സംസ്ഥാനത്തെ റോഡുകളും പാലങ്ങളുമെല്ലാം ഏറ്റവും നല്ല രീതിയിൽ ആക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും അതിൻ്റെ പ്രവൃത്തികളെല്ലാം വലിയ പുരോഗതിയിലെത്തുകയും ചെയ്തു. നമ്മുടെ ഈ റോഡ് നാലര കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നിർമ്മിച്ചത്. തിരുവില്വാമല ചുങ്കം മുതൽ പഴമ്പാലക്കോട് വരെയാണ് നമ്മുടെ റോഡിൻ്റെ നിർമ്മാണം നടത്തുന്നത്. അങ്ങനെ റോഡ് നിർമ്മിച്ചാൽ മാത്രം പോരാ എന്ന് കണ്ടുകൊണ്ടാണ് പിന്നീട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ നാലേകാൽ കോടി രൂപ കൂടി ചെലവഴിച്ചുകൊണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ, അല്ലെങ്കിൽ ഈ റോഡിനോട് അപ്രോച്ചായി നമ്മൾ.